മൂൺ ഗോഡസിന്റെ അടുത്തൊന്നും ഞാൻ ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല. അത് ഉറപ്പായിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ മൂൺ ഗോഡസ് ആയിട്ട് ഒരു വീഡിയോസും ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള കൊളാബറേഷനും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഞാൻ ഇതിനെക്കുറിച്ച് ഇനി എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് ഞാൻ കരുതിയിരുന്നെങ്കിലും അത് എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് അഗെയിൻ. ഞാൻ
അങ്ങനെ മൂൺഗോഡസിനെതിരെ കേസെടുത്ത സാഹചര്യത്തിൽ അവരുടെ തന്നെ ഏറ്റവും വലിയ പ്രൊമോട്ടറായിട്ടുള്ള asvi malayalam അവരുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മൂൺഗോഡസ് എന്താണെന്നും അവരുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണെന്നും ഞാൻ ആർക്കും ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ അവരായിരുന്നു. ഇനി അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. ഈ ഓൺലൈൻ വഴി പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ഡ്രസ്സൊക്കെ വിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന മൂൺഗോഡസ്. ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻ, യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ്, ഇതെല്ലാം വളരെ വിലക്കുറവിൽ ലഭ്യമാക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഒരുപാട് ഓർഡറുകൾ ഇവർക്ക് ലഭിക്കാറുണ്ട് എന്നുള്ളതാണ്. മുൻകൂട്ടി പണം അടിച്ചാൽ മാത്രമേ ഇവർ ഓർഡറുകൾ സ്വീകരിക്കാറുള്ളൂ. ഓർഡർ എടുക്കുമ്പോൾ തന്നെ ഇവർ പറയുന്നത് ഓർഡർ എടുത്ത് 3 മാസം എടുത്ത് മാത്രമേ dress നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ 3 മാസം പോയിട്ട് ഒരു വർഷം കഴിഞ്ഞാലും സാധനം കൈ കിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ മുൻകൂട്ടി പണം അടിച്ച് ഇവരുടെ സാധനം ഓർഡർ ചെയ്ത് ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഇവർ ഇന്ന് ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല, വർഷങ്ങളോളമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. നമ്മൾ തന്നെ ആദ്യമായിട്ട് ഇവരെ കുറിച്ച് സംസാരിക്കുന്നത് 2 വർഷം മുമ്പെയാണ്. അതിനുശേഷം ഇടയ്ക്കിടെ നമ്മൾ ഇവരെ കുറിച്ച് വീഡിയോസ് ചെയ്യാറുണ്ട്. കാരണം അത്രയും കംപ്ലൈന്റ്സ് ഇവർക്കെതിരെ വരുന്നുണ്ട്. എന്നിരുന്നാലും അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു 450ഓളം ആളുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇവർക്കെതിരെ പരാതി നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം പണ്ട് ഇവരുടെ ബ്രാൻഡ് വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്തൊരു യൂട്യൂബർ ഉണ്ടായിരുന്നു, asvi malayalam എന്നും പറഞ്ഞുകൊണ്ട്. പലർക്കും പുള്ളിക്കാരെ അറിയുമായിരിക്കും. എന്നിരുന്നാലും ഇപ്പൊ ഈ കേസെടുത്ത സാഹചര്യത്തിൽ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു ഈ പറയുന്ന asvi malayalam മൂൺഗോഡസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വീഡിയോകളും തന്റെ പ്രൊഫൈലിൽ നിന്നും റിമൂവ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പണ്ട് കട്ടൊക്കെ നിന്നും മൂൺഗോഡസിനെ പ്രൊമോട്ട് ചെയ്ത ഒരാളാണെന്ന് ഓർക്കണം. എന്നിരുന്നാലും ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മൂൺഗോഡസ് എയറിലാണ് അല്ലേ? അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഒരു 2 ആഴ്ച മുമ്പേ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ പറയുന്ന asvi malayalam മൂൺഗോഡസിനെ ഭയങ്കരമായിട്ട് ന്യായീകരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ അവർ ഊക്കി വിട്ടതാണ്. അതിന് പിന്നാലെയാണ് മൂൺഗോഡസിനെതിരെ പോലീസ് കേസ് വരുന്നതും asvi malayalam തന്റെ പ്രൊഫൈലിൽ നിന്നും മൂൺഗോഡസുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളെല്ലാം റിമൂവ് ചെയ്യുന്നതും ഒക്കെ. ഏകദേശം ഒരാഴ്ച മുന്നേ വരെ ഞാൻ നോക്കിയ സമയത്ത് അശ്വിന്റെ ചാനലിൽ മൂൺഗോഡസുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ നോക്കിയ സമയത്ത് കാണുന്നില്ല. എന്തായാലും 1-2 ദിവസങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന asvi malayalam മൂൺഗോഡസുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്തായാലും അതിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഒരു 10 വർഷമായി ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ കരിയർ സ്റ്റാർട്ട് ചെയ്തിട്ട് യൂട്യൂബിലാണെങ്കിലും അതേപോലെ തന്നെ ഇൻസ്റ്റയിലും വീഡിയോസ് ഇടുന്നത് മെയിൻ ആയിട്ട് ബ്യൂട്ടി ഫാഷൻ ആണ് കേട്ടോ എൻ്റെ കോണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി കൊളാബറേഷൻസ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അതാണ് നമ്മുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഈ മാസം ഞാനൊരു 60ഓളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് 2 കൊളാബാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കൊളാബിന്റെ പൈസയും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഓർഗാനിക് കോണ്ടന്റ് റൺ ചെയ്യുന്നത്. ബാക്കി 58 വീഡിയോസിന്റെ വേണ്ടിയിട്ടുള്ള പ്രൊഡക്ഷൻ കോസ്റ്റും കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പൊ ഡെഫിനറ്റ്ലി അതിന് എനിക്ക് കൊളാബ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് എന്ന് കരുതി ഞാൻ ഒരു ആപ്പുകൾ, അതായത് ഇപ്പൊ ഒരുപാടുണ്ടല്ലോ ഈ ബെറ്റിംഗ് ആപ്പുകൾ, അങ്ങനെ ഒരുപാട് ടൈപ്സ് ഓഫ് ആപ്പുകൾ ഉണ്ട്. അതുപോലെ വൈറ്റനിങ് പ്രോഡക്ട്സ് ഉണ്ട്, ഇൻടേക്ക് പ്രോഡക്ട്സ്, ഇതിനൊക്കെ നല്ല പൈസ കിട്ടുന്നത് തന്നെയാണ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഞാൻ വളരെ ശ്രദ്ധിച്ച് നോക്കി ഞാൻ ബ്രാൻഡ്സ് വളരെ പോപ്പുലർ ആയിട്ടുള്ള നല്ല നല്ല ബ്രാൻഡ്സ്, അതുപോലെ തന്നെ അത് ഞാൻ സ്വയം ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആണെന്നുള്ളത് ഉറപ്പുവരുത്തിയിട്ടാണ് ആ ബ്രാൻഡിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ കൊളാബറേഷനിൽ പെയ്ഡ് ആയിട്ടുള്ള കൊളാബറേഷൻ ചെയ്യുന്നത്.
അത് ശരി, അങ്ങനെ ഉറപ്പ് വരുത്തിയതിനു ശേഷമായിരിക്കും അല്ലേ മൂങ്കോഡസിനെ പ്രൊമോഷൻ ചെയ്തത്. എന്തായാലും കൊള്ളാം, നിങ്ങളുടെ ഉറപ്പുവരുത്തൽ അപാരം തന്നെ. ഇവിടെ asvi malayalam ത്തിന് മൂങ്കോഡസിന്റെ പ്രൊമോഷന്റെ കാര്യം മാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാണെങ്കിൽ അശ്വി ആക്റ്റീവായി മൂങ്കോഡസ് പ്രൊമോട്ട് ചെയ്തത് 2023 കാലഘട്ടത്തിലാണ്. ആ സമയത്ത് അശ്വിയെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, മൂങ്കോഡസിനെ പ്രൊമോഷൻസ് ചെയ്യുന്നു, മൂങ്കോഡസിന്റെ ഫാക്ടറി സന്ദർശിക്കുന്നു, മൂങ്കോഡസിന്റെ ഓണറായിട്ടുള്ള അനിതയുമായി ഇന്റർവ്യൂ ചെയ്യുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അശ്വി അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ അശ്വിക്ക് ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിലും മറ്റുമൊക്കെ ആയിട്ട് താക്കീത് നൽകിയിട്ടുണ്ടായിരുന്നു, അശ്വി മൂങ്കോഡസ് പ്രൊമോട്ട് ചെയ്യരുത്, ഉടായ്പാണ് തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അന്ന് ആളുകൾ അങ്ങനെ കമന്റ് ബോക്സിലും മറ്റുമായി വന്ന് പറഞ്ഞപ്പോൾ മൂങ്കോഡസിനെ പ്രൊമോഷൻ ചെയ്യുന്നതിൽ നിന്നും പിന്തിരുന്നതിന് പകരം ഈ പറഞ്ഞ അശ്വി ചെയ്ത പരിപാടി എന്താണെന്ന് അറിയോ? ഒരു 2 കൊല്ലം മുമ്പേ അശ്വ അനിതയുമായി ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കും.
അല്ലെങ്കിൽ നമ്മളിങ്ങനത്തെ വെബ്സൈറ്റ് ഒരു ഡിസൈനറിന്റെ മേടിച്ചിട്ട് ചെയ്യുന്നത് ഫസ്റ്റ് അനീഡയാണ്. അപ്പൊ അതിൽ ഒരുപാട് ക്രിറ്റിസിസംസ് ഉണ്ടായിരുന്നു, ഹേറ്റും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയി, ഇപ്പൊ എന്താ ചെയ്യേണ്ടത്. അതിനകത്ത് മെജോറിറ്റി ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണെങ്കിൽ ചിലത് അവളുടെ സാമ്പിൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അയച്ചിട്ട് അതുകൊണ്ട് അത് ഞാൻ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു എന്താ വേണ്ടത്. അപ്പൊ അതിലെ കോമന്റ്സ് ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ഓഡിയൻസിനോട് ഞാൻ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു ഇതിപ്പം ഒരു സ്ത്രീ തുടങ്ങിയ സംരംഭം, അത് ഞാൻ കാണുന്നതാണ് എഫേർട്ട്. പിന്നെ അതിന്റെ ഡിലേ എന്ന് പറയുന്നത് അതിൽ കറക്റ്റ് വർക്കിംഗ് ഡേയ്സ് മെൻഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ വെച്ച് നോക്കിയപ്പോൾ ഞാൻ ഇവളോട് ചെയ്യുന്ന തെറ്റാണോ എന്നും എനിക്ക്
കേട്ടല്ലോ, 2 വർഷം മുമ്പേ മൂങ്കോഡസ് പ്രൊമോട്ട് ചെയ്തപ്പോ അന്ന് ഒരുപാട് ക്രിറ്റിസിസംസ് വന്നപ്പോ അന്ന് asvi malayalam പ്രതികരിച്ച ഇതാണ് നമ്മളിപ്പോ കണ്ടത്. ഒരുപാട് ആളുകൾ പലതും പറയുന്നുണ്ട്, പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല, ഞാൻ കമന്റ് ഡിലീറ്റ് ചെയ്യാറൊന്നുമില്ല കേട്ടോ, കാരണം അത് എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ചെയ്യുന്ന വഞ്ചനയാണ്. പക്ഷെ എന്നാലും ഞാൻ ഫ്രണ്ട്ഷിപ്പിനെ ബേസിൽ മൂങ്കോഡസ് പ്രൊമോട്ട് ചെയ്യും എന്ന് അന്ന് 2 വർഷം മുമ്പേ പറഞ്ഞ ആളാണ്. ഇപ്പം വന്നിട്ട് ഞാൻ എല്ലാം ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആണെന്ന് നോക്കിയിട്ടാണ് ഓരോ പ്രൊമോഷൻസും ഒക്കെ എടുക്കാറുള്ളത് എന്നൊക്കെ തട്ടിവിടുന്നത്. അല്ല ചേച്ചി, ആര് ബോധിപ്പിക്കാനാണ് ഇങ്ങനെ തട്ടിവിടുന്നത്? കാണുന്നവരെല്ലാം മണ്ടന്മാരാണെന്ന് വിചാരിക്കരുത് കേട്ടോ. എന്തായാലും കൊള്ളാം, ബാക്കി പറഞ്ഞാട്ട് എന്തായാലും
ഞാൻ വലിയ കാര്യം ചെയ്തു അങ്ങനെയല്ല കേട്ടോ ഞാൻ പറയുന്നത്. എന്റെ മനസ്സമാധാനത്തിനും അതുപോലെ തന്നെ ഞാൻ വിശ്വസിക്കുന്നത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ഈ 10 വർഷം നിൽക്കാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പൊ ആ ഒരു എത്തിക്സ് ഞാൻ അതുകൊണ്ടാണ് അതും മെയിൻ ആയിട്ട് എനിക്ക് എല്ലാ കാലവും ഈ കരിയർ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടും കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു എത്തിക്സ് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്.
കൊള്ളാം, നല്ല എത്തിക്സ് തന്നെ. ഇതാണ് നിങ്ങളുടെ എത്തിക്സ് എങ്കിൽ നിങ്ങൾ ഇനിയും ഒരുപാട് കാലം മുന്നോട്ട് പോകും, അതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ബാക്കിയോട് പറഞ്ഞാട്ടെ.
ഇനി വേറൊരു ടൈപ്പ് കോണ്ടന്റ് വരുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ സ്മോൾ ബിസിനസ് ആയിട്ടും ബുട്ടീക്സ് ഒക്കെ ആയിട്ട് കൊളാബറേറ്റ് ചെയ്യാറുണ്ട്. അപ്പം പണ്ട് മുതലേ ചെയ്യുന്ന കാര്യമാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു 50ഓ 60ഓ 70ഓളം ബുട്ടീക്സ് ഒക്കെ ആയിട്ട് കൊളാബ് ചെയ്തിട്ടുണ്ടാവും, സ്മോൾ ബിസിനസ് ആയിട്ട് കൊളാബ് ചെയ്തിട്ടുണ്ടാവും. ഇവരായിട്ട് ആരുമായിട്ടും ഞാൻ ഒരു രൂപ പോലും പേയ്മെന്റ് മേടിക്കാനാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട്. അത് മോഡലിംഗ് വർക്ക് ആയിട്ടോ അത് യൂട്യൂബ് വീഡിയോ ആയിട്ടോ പണ്ട് എപ്പോഴോ ചെയ്തിട്ടുള്ള ഒന്നോ രണ്ടോ ഉണ്ടാവും. എന്നാലും എനിക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ 99% വർക്ക് ചെയ്തിട്ടുള്ളവരായിട്ടും ഞാൻ പേയ്മെന്റ് മേടിച്ചിട്ടല്ല ചെയ്തിട്ടുള്ളത്. എഗെയിൻ ഇതും ഞാൻ എന്തെങ്കിലും ഒരു വലിയ കാര്യം ചെയ്തു എന്നുള്ള രീതിയിലല്ല പറയണത്. It's just giving back എന്ന് പറയില്ലേ, ഇതെല്ലാം വുമൺ ഓൺടർപ്രണേഴ്സ് ആണ്. അപ്പൊ നമുക്കിതൊരു സപ്പോർട്ടും ആണ്, പ്ലസ് എനിക്കും നല്ലൊരു കോണ്ടന്റ് ആണ്.
അതെ, മൂങ്കോഡസിനെ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നത് എനിക്ക് നല്ല കണ്ടന്റ് ആണ് പോലും. ചുമ്മാ ചിരിപ്പിക്കൽ അശ്വ ചേച്ചി. ലോകത്ത് നിങ്ങൾ മാത്രമായിരിക്കും ഇങ്ങനെ പറയുന്നത് മൂങ്കോഡസ് പ്രൊമോട്ട് ചെയ്യുന്നത് നല്ല കണ്ടന്റ് ആണെന്നുള്ളത്. എന്തായാലും ഇതിനേക്കാളും വലിയ തമാശ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല. എന്തായാലും കൊള്ളാം, നല്ലോണം സ്വയം വെളുപ്പിക്കാൻ നോക്കുന്നുണ്ട് അല്ലേ? പെട്ടെന്ന് കണ്ടപ്പോ എന്തായാലും ബാക്കിയൂടി പറഞ്ഞാട്ടെ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മൂൺ ഗോഡസ് ഓർഡർ ചെയ്യുമ്പോൾ എനിക്ക് സ്പെഷ്യലായിട്ട് പെട്ടെന്ന് പ്രോഡക്ട്സ് കിട്ടുന്നു, അത് ഞാനാന്ന് അറിഞ്ഞുകൊണ്ട് പെട്ടെന്ന് പ്രോഡക്ട്സ് കിട്ടുന്നു, അല്ലെങ്കിൽ ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് പ്രോഡക്ട്സ് കിട്ടുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അതങ്ങനെയല്ല വർക്ക് ആവുന്നത്. എനിക്ക് ഒരിക്കലും നേരത്തെ എനിക്ക് വേണ്ടിയിട്ട് പ്രോഡക്ട്സ് ഒന്നും കിട്ടാറില്ല, അത് അങ്ങനെയല്ല വർക്ക് ആവുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇതിനെക്കാട്ടും മുന്നേ മൂൺ ഗോഡസിന്റെ വീഡിയോയിൽ പറഞ്ഞു കേട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ കൊടുത്തതിന് ശേഷമാണ് ഇത് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത്. അപ്പോ എല്ലാവരുടെയും പ്രോഡക്ട്സ് കിട്ടുന്നതിന്റെ കൂട്ടത്തിൽ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. അതല്ലാണ്ട് എനിക്ക് വേണ്ടി ഒരു തുണി കഷ്ണം പ്രത്യേകമായിട്ട് ഉണ്ടാക്കി അത് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ ഒരിക്കലും നടക്കില്ലല്ലോ.
ഉറപ്പിക്കാവോ? നിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രത്യേക ഒരു തുണി സ്റ്റിച്ച് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാവോ? അങ്ങനെയെങ്കിൽ 2 വർഷം മുമ്പ് ഈ പറയുന്ന അശ്വിയും മൂങ്കോഡസിനോടുമായിട്ടുള്ള അനിതയും കൂടി ചെയ്ത ഇന്റർവ്യൂവിന്റെ ഒരു ഭാഗം നമുക്കൊന്ന് കണ്ടോക്കാം. ഇവര് പറഞ്ഞതിൽ എത്ര സത്യം ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാലോ.
ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അവള് ബുക്ക് ചെയ്യും എന്നുള്ളതാണ്.
കുറെ പേര് വിശ്വസിക്കില്ല. പക്ഷെ കുറെ ഇവിടെ ഇവളുടെ തന്നെ ഡ്രസ്സാട്ടോ.
എന്റെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സാമ്പിൾസ് ഞാൻ
അത് ഞാൻ അത് കുറെ പേര് ചോദിക്കുന്നത്, അത് നമ്മളിവിടെ ക്ലാരിഫൈ ചെയ്യാം കേട്ടോ.
എന്റെ സാമ്പിൾസ് എന്ന് വെച്ചാൽ ഞാൻ സെല്ല് ചെയ്യാറില്ല. ഞാൻ ഇടുന്ന സാമ്പിൾസ്, അതായത് ഞാനത് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കൂടെയും ഞാനതൊരു 5 മിനിറ്റ് ഇടുന്നുള്ളെങ്കിൽ കൂടെയും ഞാൻ ഇട്ടൊരു സാധനമാണ്. അതായത് ഞാൻ ആ ഇടുന്ന സമയത്ത് എന്തായാലും നമ്മൾ ഇത്രയും ചൂടിനുള്ളിൽ നിൽക്കുമ്പോൾ നമ്മൾ വിയർക്കും. അപ്പൊ ഞാൻ ഇട്ടൊരു സാധനം ഞാൻ നിങ്ങൾ അത് എന്തൊക്കെ ഇതിന്റെ പേരിലാണെങ്കിലും ഞാനത് സെല്ല് ചെയ്യില്ല. അതൊരു കസ്റ്റമറിന് പോലും ഞാനത് വിൽക്കൂല. അത് എനിക്ക് എത്ര നഷ്ടം വന്നാലും അത് ഞാൻ ആദ്യം എടുത്തൊരു തീരുമാനം തന്നെയാണ്. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് പലരും എന്താ പറയാ dress ഇടും, ബാക്കിൽ പിൻ കുത്തി വെച്ചിട്ട് ആ dress ഊരി അവരെല്ലാ വീഡിയോയ്ക്ക് വിട്ടങ്ങൊക്കെ നടന്നിട്ട് അത് കസ്റ്റമർക്ക് വിൽക്കും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യില്ല കേട്ടോ. അപ്പൊ അങ്ങനെ വരുന്ന സാമ്പിൾസ് എന്റെ കറക്റ്റ് അളവ് തന്നെയാണ്.
ആ, അങ്ങനെ പറ, മനസ്സിലായല്ലോ. അതായത് മൂങ്കോഡസിന് മുതലാളി പരസ്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഡ്രസ്സുകളെല്ലാം പരസ്യം കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്നത് ആർക്കാണ്? അശ്വിക്കാണ്. അതെല്ലാം വാങ്ങി അതിന് പ്രൊമോഷൻ ചെയ്തിട്ടാണ് അശ്വി ഇപ്പം വന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം കിട്ടുന്ന പോലെ തന്നെയാണ് എനിക്കും മൂങ്കോഡസിൽ നിന്ന് കിട്ടുന്നത്, അല്ലാതെ എനിക്കായിട്ട് പ്രത്യേകിച്ച് മൂങ്കോഡസിൽ നിന്ന് തയ്പ്പിച്ച് അയക്കുന്നില്ല എന്നൊക്കെ. എന്താ ഇതിനൊക്കെ പറയാ അല്ലേ? ഇത്രയും വലിയ വിരോധാഭാസം ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അശ്വിനോട് എനിക്ക് പറയാനുള്ളത്, സ്വയം വെളുപ്പിച്ചോ, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ വെളുപ്പിക്കുന്ന സമയത്ത് നമ്മൾ മുമ്പ് പറഞ്ഞു വെച്ച കാര്യങ്ങൾ ഓർത്ത് വേണം സ്വയം വെളുപ്പിക്കാൻ, ഇല്ലെങ്കിൽ ഇതുപോലെ പണി പാളിപ്പോകും. എന്തായാലും ഇനി അങ്ങോട്ട് മൂങ്കോഡസുമായി താൻ സഹകരിക്കില്ല എന്ന് asvi malayalam ഉറപ്പിച്ച് പറയുന്നുണ്ട്. നല്ല കാര്യം. ഇപ്പോഴെങ്കിലും ബോധോദയം ഉണ്ടായല്ലോ. അല്ല, ശരിക്കും പറഞ്ഞാൽ ബോധോദയം ഉണ്ടായതൊന്നുമല്ല, അത് വേറെ കാര്യം. കയ്യിൽ നിന്ന് പോയിന്ന് കണ്ടപ്പോ പുള്ളിക്കാരൻ നൈസായിട്ട് തടി തപ്പാൻ നോക്കുകയാണ് സംഭവം. എന്തോ ആയിക്കോട്ടെ, ഇപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തല്ലോ, നല്ല കാര്യം. ഇനിയെങ്കിലും ഇത്തരം ഉടായ്പ ആൾക്കാരുമായി കൂടിച്ചേർന്ന് ഉള്ള വിലയും കൂടി കളയരുത് എന്ന് മാത്രമേ എനിക്ക് അശ്വിയോട് പറയാനുള്ളൂ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.